ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഒരു വസ്തുവും ശാശ്വതമല്ല. ഇന്നുണ്ടായി അല്പകാലം നിലനിന്ന് പിന്നീട് ജീർണിച്ച് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന കാഴ്ച നമുക്കെവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നതാണ്. അപ്രകാരം തന്നെയാണ് നമ്മുടെ ജീവിതവും. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്നെണ്ണമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങളായി നിലകൊള്ളുന്നത്. എല്ലാ വസ്തുക്കൾക്കും ഉണ്ടാകലും നിലനിൽക്കലും നശിക്കലുമുണ്ട്. അതിൽ നാം എൻ്റേതെന്ന് കൽപ്പിക്കുന്ന വസ്തുക്കളും ഒരിക്കലും നമ്മോടൊപ്പമില്ല. മാത്രമല്ല, ഈ ലോകത്തിൽ നിന്നും നാം തിര തിരോഭവിക്കുന്ന സമയത്ത്, അതായത് ഈ സ്ഥൂലപ്രപഞ്ചത്തിൽ നിന്നും നാം സൂക്ഷ്മമണ്ഡലത്തിലേക്ക് ഉൾവലിയുന്ന ആ സന്ദർഭത്തിൽ, അതായത് പ്രത്യക്ഷമായി പറയുമ്പോൾ മരിക്കുന്ന സമയത്ത്, ഇവിടെ നാം നമ്മുടേതായി കണക്കാക്കുന്ന ഒന്നും തന്നെ നമ്മെ അനുഗമിക്കുകയില്ല. ആരും നമുക്ക് സഹായകവുമില്ല. നമുക്ക് സഹായകമായിട്ടുള്ളത് നാം ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമാണ്. ദുഷ്കർമ്മങ്ങളാണെങ്കിൽ അതിൻ്റേതായ പ്രത്യാഘാതങ്ങളും നമുക്കുണ്ടാകും. ഈ കർമ്മഫലദാതാവായിരിക്കുന്ന സർവേശ്വരൻ സദാസമയത്തും നമ്മോടൊപ്പമുണ്ട്. ഈ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതുപോലെ പുത്രമിത്രകളത്രഗേഹ ധനാദി പോലെ ശരീരവും അസ്ഥിരം ജലരേഖയോടു സമാനമാണു സമസ്തവും. ചത്തുപോമളവൊന്നുമേ ഒരുമിച്ചു പോരുകയില്ലഹോ നിത്യനിർമ്മല നീ സദാഗതി നീ സദാ ഗതിയെന്നുമേ. എന്നും നമുക്ക് ഗതി തരുന്നതും സർവ ആശ്രയമായിരിക്കുന്നതും നിത്യനിർമ്മലനായിരിക്കുന്ന ഈശ്വരനാണ് എന്ന ബോധം നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. ഈ ഒരു ബോധം അന്ത്യകാലത്തിൽ മാത്രം ഉണ്ടാകുമെന്ന് കരുതിക്കൂടാ. നല്ല കാലത്ത് ശീലിച്ചു വെച്ചതെന്തോ അതായിരിക്കും അവസാന കാലത്ത് തെളിയുന്നത്. അതുകൊണ്ട് അവസാന കാലത്ത് തെളിയേണ്ടതെന്തോ അത് നല്ല കാലത്തും നാം ശീലിച്ച് ഉറപ്പിക്കേണ്ടതാണ്. അതാണ് പുത്ര മിത്ര കളത്ര ഗേഹ ധനാദി പോലെ ശരീരവും.
പുത്രൻ, മിത്രം, പുത്രമിത്ര കളത്രൻ ഭാര്യ, കളത്രം എന്ന് പറഞ്ഞാല് ഭാര്യ ഭർത്താവ്, പുത്രമിത്ര കളത്ര ഗേഹം നമ്മുടെ വീട്, ധനാദി പോലെ ശരീരവും, ധനവും അതുപോലെ ഈ ശരീരവും അസ്ഥിരം, ഒന്നും സ്ഥിരമല്ല, ജലരേഖയോടു സമാനമാം. വെള്ളത്തിൽ വരച്ച ആ വര എപ്രകാരം പെട്ടെന്ന് ഇല്ലാതെ ആകുന്നുവോ അതുപോലെയാണ് ഈ പറയപ്പെട്ടവയെല്ലാം. പുത്രമിത്രകളത്രഗേഹ ധനാദി പോലെ ശരീരവും അസ്ഥിരം ജലരേഖയോടു സമാനമാണു സമസ്തവും. അസ്ഥിരമാണ്, ജലരേഖയ്ക്ക് സമാനമാണ് ഈ ബന്ധങ്ങളും ബന്ധുക്കളും എല്ലാം എന്ന് നാം എപ്പോഴും മനനം ചെയ്തുകൊണ്ടിരിക്കണം. ചത്തുപോമളവൊന്നുമേ, നാം ഈ ദേഹം വിട്ടു പോകുന്ന സമയത്ത് ഇവയൊന്നും തന്നെ ചത്തുപോമളവൊന്നുമേ കൂടെ ഇവരാരും വരില്ല. ചത്തുപോം വന്ന നേരത്തെ ഈ പറയപ്പെട്ട ഒന്നും തന്നെ നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിത്യനും സദാനന്ദ സ്വരൂപിയും ശാശ്വതനുമായിരിക്കുന്ന ആ സർവേശ്വരനെ സദാസമയത്തും നാം സ്മരിച്ചാൽ അവിടുന്ന് നമുക്ക് ആശ്വാസദായകമായി ഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഭയം ഒട്ടും ഉണ്ടാവുകയില്ല. ജഗത്തിൻ്റെ മുഴുവൻ നാഥനായിരിക്കുന്ന നാം എപ്പോഴും നമ്മോട് ഒപ്പമുണ്ടെന്ന് ബോധിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തിനെയാണ് ഭയപ്പെടാനുള്ളത്? നിർഭയത അപ്പോൾ മാത്രമാണ് നമ്മുടെ സ്വഭാവമായി തീരുന്നത്. അങ്ങനെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ നാം സ്ഥിരപരിശ്രമം ചെയ്യേണ്ടതാണ്.